പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ സാഹചര്യത്തിലും പറയേണ്ടി വരുന്ന ചില ഇംഗ്ലീഷ് വാക്യങ്ങളാണ് ഈ വീഡിയോ കാണിക്കുന്നത്. നിത്യജീവിതത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. You do as you please. നീ എങ്ങനെ വേണേൽ ചെയ്തു. I stand firm on that. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. Did you book the ticket? നീ ടിക്കറ്റ് ബുക്ക് ചെയ്തോ? I am not saying anything for. ഞാനായി ഒന്നും പറയുന്നില്ല. If there is another life, I wish to be a student. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻ്റ് ആകാൻ ആഗ്രഹിക്കുന്നു. What does she want to learn? അവൾക്ക് എന്ത് പഠിക്കണമെന്നാണ് ആഗ്രഹം? It is our 40th wedding anniversary. ഞങ്ങളുടെ 40-ാം വിവാഹ വാർഷികമാണ്. How many hours is the train journey from here to Bangalore? ഇവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് ട്രെയിനിൽ എത്ര മണിക്കൂർ യാത്രയുണ്ട്? Is your saying correct or theirs? നീ പറയുന്നതോ ശരി അതോ അവർ പറയുന്നതോ? Tonight moonlight is bright. ഇന്ന് രാത്രി നിലാവ് വളരെ തിളക്കമുള്ളതാണ്. He always changes his decisions. അവൻ എപ്പോഴും തീരുമാനങ്ങൾ മാറ്റുന്നു. He has no opinion of his own. അവന് സ്വന്തം അഭിപ്രായമില്ല. Whatever the decision is, it should be communicated early. തീരുമാനം എന്തു തന്നെയായാലും അത് നേരത്തെ അറിയിക്കണം. I haven't told anyone. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. Did you inform him? നീ അവനെ അറിയിച്ചായിരുന്നോ? He is unsure of anything. എന്ത് കാര്യത്തിലും അവന് ഉറപ്പില്ലാത്ത രീതിയാണ്. Is there a possibility of an Indo Pak war? India Pak യുദ്ധത്തിന് സാധ്യതയുണ്ടോ? My sister got transfer. എൻ്റെ സഹോദരിക്ക് സ്ഥലം മാറ്റം കിട്ടി. We met an astrologer yesterday. ഞങ്ങൾ ഇന്നലെ ഒരു ജ്യോതിഷനെ കണ്ടു. Which of the new movie is good? പുതിയ സിനിമകളിൽ ഏതാണ് നല്ലത്? Yesterday, after visiting the temple, we went to my uncle's house. ഇന്നലെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ പോയി. Excessive price hikes are breaking the back of common man. അമിതമായ വിലക്കയറ്റം സാധാരണക്കാരൻ്റെ നടുവൊടിക്കുകയാണ്. I am an adult. പ്രായപൂർത്തിയായ ആളാണ് ഞാൻ. I have my own perspectives. എനിക്ക് സ്വന്തമായി ചില കാഴ്ചപ്പാടുകളുണ്ട്. You can't impose anything on me. നിങ്ങൾക്ക് യാതൊന്നും അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. Don't quarrel, I will convince him calmly. വഴക്കുണ്ടാക്കേണ്ട, ഞാൻ അവനെ ശാന്തമായി ബോധ്യപ്പെടുത്താം. Calmness is best in any situation. ഏത് സാഹചര്യത്തിലും ശാന്തതയാണ് നല്ലത്. Have some things to buy from shop. കുറച്ച് സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങാനുണ്ട്. Kashmir is very beautiful place. Kashmir വളരെ സുന്ദരമായ പ്രദേശമാണ്.
I am out of gas. Can you book one? Gas തീർന്നു, ഒന്ന് ബുക്ക് ചെയ്യാമോ? I am under transfer. I have to go next month. എനിക്ക് സ്ഥലം മാറ്റമാണ്, അടുത്ത മാസം പോകണം. Let us purchase some items from this shop. ഈ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാം. വീഡിയോ ചുരുക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.